അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ദാ ഇതുപോലൊരു കിഴി മതി, വീട് നിറയെ സ്ട്രോബെറി കൃഷി ചെയ്യുക എന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. നമ്മൾ സ്ട്രോബെറി നടാനുള്ള ചട്ടി വെച്ചോണ്ടിരിക്കുകയാണ്. ദാ ഇത് കേട്ടോ, വളരെ എളുപ്പം വെച്ച് ദാ കേട്ടോ, നമ്മളിനി ചട്ടിക്കകത്തോട്ട് സ്ട്രോബെറി വെക്കാനുള്ള കിഴി ദാ ഇങ്ങനെ ഇറക്കുവാണ്. നോക്കി, ഇതാണ് സ്ട്രോബെറി തൈ നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ? നോക്കി, നല്ല കരുത്തായ തൈയാണ്. ഒരു കിഴി കിട്ടിയാൽ ദാ ഇത് കണ്ടോ, വലിയ പണിയൊന്നുമില്ല കണ്ടോ, ഹോള് വീണ കണ്ടോ. നമ്മളിതാ ഇവിടുന്ന് തൈ ഇങ്ങോട്ട് എടുക്കുന്നു, വലിയ പണിയൊന്നുമില്ല. ദാ തൈ ദേ ഇതിനകത്തോട്ട് ഇറക്കി ഇങ്ങ് വെച്ചാൽ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഒരു ശീതകാല വിളയാണ് ദാ എൻ്റെ ഈ കൈ ഇരിക്കുന്ന സ്ട്രോബെറി. അപ്പം വളരെ നിസ്സാരമായിട്ട് നമുക്ക് കിഴിയിലൂടെ കൃഷി ചെയ്യുക എന്നതാണ് വളരെ പ്രത്യേകമായ കാര്യം. അപ്പൊ നമ്മൾ ഇതെങ്ങനെയാണ് കിഴിയിൽ നടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ വീഡിയോ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതുപോലൊരു കിഴി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ദാ ഇതുപോലെ നമുക്ക് തക്കാളി ഇങ്ങേറ്റം വരെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തുമാത്രം കൃഷി ചെയ്യുന്നോ അത്രയധികം കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പൊ ടെറസിലാണോ ഫ്ലാറ്റിലാണോ എവിടെ വേണേലും നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. കണ്ടില്ലേ? അപ്പൊ തക്കാളി എല്ലാം നമ്മുടെ വിളവെടുക്കാറായി. ഇതിന്റെ നേരെ താഴെ നോക്കിയാൽ നമ്മൾ കിഴിയാണ് വെച്ചിരിക്കുന്നുണ്ടോ. അതായത് ഒറ്റ കള പോലും കിളുക്കാത്ത രീതിയിലാണ് നമുക്ക് തക്കാളി പിടിപ്പിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഒരുപാട് ചെയ്യുവാണ് സ്ട്രോബെറിയെ. ഇതാ ഇത് കണ്ടല്ലോ, ഇത് മുഴുവൻ നമ്മൾ സ്ട്രോബെറി നട്ട് കഴിഞ്ഞ ഒരു സ്റ്റേജാണ് കണ്ടോ. അതാ ചട്ടികളെല്ലാം വെച്ച് ഇതാ നമ്മളിനി ചട്ടിക്കകത്തോട്ട് സ്ട്രോബെറി വെക്കാനുള്ള കിഴി ദാ ഇങ്ങനെ ഇറക്കുവാണ്. നോക്കിയേ, ദേ ഈ രീതിയിലാണ് വെക്കുന്നത് കണ്ടോ. അപ്പൊ ഈ രീതി ഇതെല്ലാം ഒന്ന് വെക്കണം. ദാ കണ്ടോ, വളരെ എളുപ്പം നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കണ്ടില്ലേ. അപ്പൊ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കണ്ട ദാ അപ്പൊ നമ്മൾ ലാസ്റ്റത്തെ വെച്ച് ദാ കണ്ടാ കണ്ടോ, നമ്മുടെ കംപ്ലീറ്റ് ചട്ടിക്കകത്തും ദേ കിഴി വെച്ച് നിരത്തി വെച്ചിരിക്കുക കണ്ടോ. അപ്പൊ നിങ്ങൾക്കത് കാണാൻ പറ്റുമായിരിക്കും. ഇതാ കണ്ടോ, എല്ലാത്തിലും കിഴിയാണ് ഇരിക്കുന്നത് കണ്ടോ. നല്ല കരുത്തായ തൈയാണ്. അപ്പൊ ഇത് നല്ല രീതിയിൽ തന്നെ നട്ടാൽ മാത്രമേ നമുക്ക് ധാരാളമായിട്ട് സ്ട്രോബെറി ഉണ്ടാവത്തുള്ളൂ. നല്ല ബുഷായിട്ട് വളരാനായിട്ടാണ് നമ്മൾ കിഴിയിലൂടെ തന്നെ കൃഷി ചെയ്യുന്നത്. കിഴി ഞാൻ ഹോളിടുന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇതുണ്ട്, ഇതുപോലെ ഇത് ഇങ്ങനെ കണ്ടിച്ച് മാറ്റുവാണ്. ഇത് ഇത്രയും സ്ഥലം ഒരു കിഴി കിട്ടിയാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ദാ ഈ രീതി ചെയ്തോണം. ദാ ഇത് കണ്ടോ, വലിയ പണിയൊന്നുമില്ല കണ്ടോ, ഹോള് വീണ കണ്ടോ. അപ്പൊ ആ രീതി ഞാൻ ഞാൻ ദേ ഇങ്ങനെ കണ്ടോ, ദേ ഇങ്ങനെ ഹോളിട്ട് വിടുന്നു കണ്ടോ. കിഴിക്കൃഷി വളരെ എളുപ്പം ചെയ്യാവുന്ന രീതിയാണ്. കാരണം നമുക്കിപ്പോൾ ടെറസിലോ അതുപോലെ ഫ്ലാറ്റിലോ ഒക്കെ നമുക്ക് പച്ചക്കറി ധാരാളമായിട്ട് പിടിപ്പിക്കാൻ പറ്റും. കണ്ടല്ലേ, ദേ ഈ രീതി കണ്ട. പിന്നെ ഹോളിട്ട് കഴിഞ്ഞ് ചെയ്യേണ്ട ഒരു ഒന്നെങ്കിൽ ഒരു കമ്പെടുത്ത് യൂസ് ചെയ്യാം. ഞാൻ ഈ ചെയ്യുന്ന ദാ ഇത് കണ്ടല്ലോ, നമുക്ക് ഹോള് വീഴ്ത്തുന്ന ഒരു പരിപാടിയാണ്. ഇതാ ഇങ്ങനെ ഒരു നാല് സൈഡിൽ കൂട്ട് കിഴിയുടെ ഇങ്ങനെ കൊടുക്കുക. ഇപ്പം കണ്ടോ, ഇത് നമ്മുടെ പ്രോട്ടീൻ മിശ്രിതമാണ്. അത് നമ്മൾ കുറച്ച് നാടി ചെയ്യുന്നു. നേരെ നമ്മൾ ഇതാ ഇവിടുന്ന് തൈ ഇങ്ങോട്ട് എടുക്കുന്നു. വലിയ പണിയൊന്നുമില്ല. ഇതാ തൈ ദേ ഇതിനകത്തോട്ട് ഇറക്കി ഇങ്ങ് വെച്ചാൽ മതി കണ്ടോ. ഇത് ഇങ്ങനെയാണ് നമ്മൾ സ്ട്രോബെറി നട്ട് വിടുന്നത്. അപ്പം നമ്മൾ എന്നിട്ട് നമ്മുടെ പ്രോട്ടീൻ മിശ്രിതം തന്നെയാണ് ഈ കൊടുക്കുന്നത്. ഏകദേശം നമ്മളിങ്ങനെ കിഴിക്കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് വർഷമോളം നമുക്കിതാ ഈ രീതിയിൽ തന്നെ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ലാസ്റ്റത്തെ തൈയായ സ്ട്രോബെറി വെച്ച് അപ്പം അതേ നമ്മൾ ഹോളിനകത്തോട്ട് നേരെ വെച്ച് ഈ പ്രോട്ടീൻ മിശ്രം കൊടുക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വേര് പിടിച്ച് ഗ്രു കയറാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഇത് നോക്കിയ സ്ട്രോബെറി മുഴുവൻ നമ്മൾ നട്ട് തീർത്ത് ആ നട്ട് തീർത്തോണ്ട് തന്നെ ഒരു ചെറിയ ജലസേചനം കണ്ട ഇങ്ങനെ കൊടുക്കണം കണ്ട. ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല സ്ട്രോബെറിക്ക്. ഈ രീതി ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ കണ്ടോ. പിന്നെ ഇതിനകത്ത് വലിയൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ ഒരാഴ്ച വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഇതിനകത്ത് ധാരാളമായിട്ട് ഈർപ്പം നിൽക്കും. അപ്പം നിങ്ങൾക്കൊരു സംശയം കാണും, ഈർപ്പം നിൽക്കുമോ ഇല്ലെന്ന്. നമ്മളിങ്ങനെ ഈ ചട്ടിക്കകത്തുനിന്ന് നമുക്ക് നേരെ പുറത്തോട്ട് ഇത് ഇറക്കാം കണ്ടല്ലേ. എന്നിട്ട് തിരിച്ച് ഇതിനകത്ത് വെക്കാം കണ്ടല്ലേ. ഇതുപോലെ ഒരു കിഴി മതി നമ്മുടെ വീട് നിറയെ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു ശീതകാല ഇനമായ സ്ട്രോബെറി കൃഷി ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന കൃഷികളെല്ലാം നമ്മൾ കിഴി ഉപയോഗിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ സൂക്ഷ്മജീവികളും സൂക്ഷ്മജീവാണുക്കളും ധാരാളമായിട്ട് ഈ പ്രോട്ടീൻ മിശ്രിതത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു അഞ്ച് വർഷം വരെ മാക്സിമം ഇത് കൃഷി ചെയ്യാം കിഴിയിലൂടെ എന്നാണ് ഏറ്റവും വലിയ സംശയം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.